രാജാക്കാട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം നടന്നു. മഹോത്സവത്തിന്റെ ഭാഗമായി താലപ്പൊലി ഘോഷയാത്ര നടന്നു. എൻ ആർ സിറ്റിയിൽ നിന്നും രാജാക്കാട് ക്ഷേത്ര സന്നിധിയിലേക്ക് നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
എസ് എൻ ഡി പി യോഗം ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതാം നമ്പർ ശാഖായോഗത്തിന് കീഴിലുള്ള രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അതിവിപുലമായ ചടങ്ങുകളോടെയാണ് മഹാശിവരാത്രി മഹോത്സവം നടന്നത്. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രി, ക്ഷേത്രം മേൽശാന്തി എം പുരുഷോത്തമൻ ശാന്തികൾ, സതീഷ് ശാന്തികൾ, മോഹനൻ ശാന്തികൾ, രതീഷ് ശാന്തികൾ, മണികണ്ഠൻ ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാശിവരാത്രി മഹോത്സവം നടന്നത്. ശിവരാത്രിയുടെ ഭാഗമായി വിശേഷാൽ പൂജകളും താലപ്പൊലി ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും നടന്നു. എൻ ആർ സിറ്റി ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും S N D P union നേതാക്കളായ M B Sreekumar, K D Ramesh, K S Latheesh Kumar, B Sabu, I B Prabhakaran, V S Biju എന്നിവരുടെ നേതൃത്വത്തിൽ രാജാക്കാട് ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര നടന്നു. ടൗണിൽ ഗുരുദേവ ബാലജനയോഗം കുട്ടികളുടെ ചെണ്ടമേളവും നടന്നു. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ ശിവരാത്രി പൂജയും കലശാഭിഷേകവും ദീപാരാധനയ്ക്ക് ശേഷം നാലമ്പലത്തിനുള്ളിൽ അഖണ്ഡ നാമജപവും നടന്നു. വിവിധ കലാപരിപാടികളും നാടകവും തുടർന്ന് ഗാനമേളയും നടന്നു. News bureau, Rajakkad.